പരീക്ഷാ ചൂടിലാണ് സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ. പഠനവും തയ്യാറെടുപ്പുകളുമൊക്കെ ഉണ്ടെങ്കിലും പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ് പലർക്കും. പരീക്ഷ ഇത്ര ഭയപ്പെടേണ്ടതുണ്ടോ? ഇങ്ങനെയാണ് പരീക്ഷയെ ലളിതമായി നേരിടുക എന്ന് വിശദീകരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ വി ലവകുമാർ. അദ്ദേഹം ഇന്ന് Zee Malayalam ന്യൂസിൻ്റെ അതിഥിയായി ചേരുന്നുണ്ട്. നമസ്കാരം സാർ, Zee Malayalam ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാർ, ആദ്യം തന്നെ പരീക്ഷ എന്ന ഒരു വാക്കിലേക്ക് പോകാം. കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ, അതായത് സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം അഭിമുഖീകരിക്കുന്ന ഒരു പരീക്ഷണമാണ് പരീക്ഷ അല്ലെങ്കിൽ എക്സാം എന്ന് പറയുന്നത്. ഞാൻ തന്നെ കുട്ടിക്കാലത്ത് ഞാൻ ആദ്യമായി ഒരു പരീക്ഷ വളരെ പേടിയോടെ അല്ലെങ്കിൽ ഒരു ടെൻഷനോടുകൂടി അപ്രോച്ച് ചെയ്തത് 10ാം ക്ലാസ് തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് 10ാം ക്ലാസ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും കുട്ടികൾക്കൊരു പേടി, അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ ബോർഡ് എക്സാം എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഒരു ടെൻഷൻ പല കുട്ടികൾക്കും ഉണ്ടാവുന്നത്? അതെങ്ങനെയാണ് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുക?
നമ്മുടെ ഇന്നത്തെ വിദ്യാർത്ഥികളെന്ന് പറയുന്നത് വളരെയധികം ഇന്നൊവേറ്റീവ് മൈൻഡ് സെറ്റുള്ള വിദ്യാർത്ഥികളാണ്. അവർക്കേവർക്കും അറിയാം ഇത് 21st സെഞ്ചുറിയുടെ കാലഘട്ടമാണെന്നും ന്യൂ മെഷീൻ ഏജിൻ്റെ കാലഘട്ടമാണെന്നും എല്ലാ വിദ്യാർത്ഥികൾക്കും അറിയാം. അപ്പോൾ അവർ ഈ 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷയോട് അഭിമുഖീകരിക്കുമ്പോഴുള്ള ഒരു പ്രധാന പ്രശ്നം വരുന്നത്, ദീർഘനാൾ അവിടെ സ്കൂൾ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ക്ലാസ് 1 മുതൽ ക്ലാസ് 2, 3, 4, 5 വരെ 9 വരെ അവർ പരീക്ഷ എന്ന് പറയുന്നത് ഇൻറ്റേർണൽ എക്സാമിനേഷൻ ആയിരുന്നു, അല്ലേ? അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് പേപ്പർ ആയിരുന്നു. ഇങ്ങനെ നടത്തി അവർക്ക് പീരിയോഡിക്കലായിട്ട് തന്നെ അസൈൻമെൻറ്റുകൾ കൊടുക്കും, ഹോംവർക്കുകൾ കൊടുക്കും, അതൊക്കെ ചെയ്യും. അവരുമായിട്ട് ഇൻട്രാക്ഷനുണ്ട്. അധ്യാപകർ സ്ഥിരം അവരുമായിട്ട് എപ്പോഴും ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് അവരെങ്ങനെ വിലയിരുത്തി വിലയിരുത്തി അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസും അവരുടെ പഠന പ്രക്രിയകളും ഒക്കെ വിലയിരുത്തി സന്തോഷകരമായി ഉല്ലാസഭരിതമായി അവർ ദീർഘനാളിങ്ങനെ പഠനം പൂർത്തിയാക്കി ഇങ്ങനെ കൊണ്ടുവരികയായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാമിനേഷനാണ്. എല്ലാം തന്നെ ഇൻറ്റേർണൽ എക്സാമിനേഷൻ ആയിരുന്നു മുൻപെങ്കിൽ ആദ്യമായിട്ട് വരുന്ന എക്സ്റ്റേണൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഈ 10ാം ക്ലാസ് SSLC school വിദ്യാർത്ഥികൾ അവസാന അഭിമുഖീകരിക്കുമ്പോഴാണ്. സ്കൂൾ എഡ്യൂക്കേഷൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ് ഈ 10ാം ക്ലാസ് എത്തുമ്പോൾ. അപ്പം 10ാം ക്ലാസ്സിലെത്തുമ്പോഴാണ് ആദ്യമായിട്ട് അവർ ഈ ഒരു എക്സ്റ്റേണൽ എക്സാമിനേഷൻ എങ്ങനെയാണ് എന്നുള്ളതിനെപ്പറ്റി അഭിമുഖീകരിക്കുന്നത്. പക്ഷേ അതിനെപ്പറ്റി വിവരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മോഡൽ എക്സാമിനേഷനൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പീരിയോഡിക്കലായിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ 10ാം ക്ലാസ് തുടങ്ങുന്ന വേളയിൽ തന്നെ, അതിൻ്റെ അവസാനിക്കുന്ന വേളയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നാൽ പോലും വിദ്യാർത്ഥികൾക്ക് പരീക്ഷയോടടുത്ത് വരുമ്പോൾ, എക്സ്റ്റേണൽ എക്സാമിനേഷൻ അടുത്ത് വരുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഈ ടെൻഷൻ ഉണ്ടാകുന്നത് കൊണ്ട് അവരുടെ പരീക്ഷയെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. അതുകൊണ്ട് എപ്പോഴും വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ടെൻഷൻ ഫ്രീ മൈൻഡ് സെറ്റോട് കൂടിയാണ് നിങ്ങൾ പരീക്ഷാ ഹാളിലോട്ട് പ്രവേശിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ സാധിക്കും? പരീക്ഷാ ഹാളിന് പുറത്ത്, അതിന് പുറത്ത് നിങ്ങൾ ഏകദേശം പരീക്ഷാ സമയത്തിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും എത്താൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ യാത്രാവേളയിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടാകുകയാണെങ്കിൽ, ബുദ്ധിമുട്ടുകളുണ്ടാകുകയാണെങ്കിൽ വളരെ ടെൻഷനായി പോകും. അപ്പോൾ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പരീക്ഷ തുടങ്ങുന്ന 9:30-ക്കാണെങ്കിൽ ഒരു 8:30-ക്കെങ്കിലും പരീക്ഷാ ഹാളിന് പുറത്ത് നിങ്ങൾ എത്താൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടെൻഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാം. എന്നിട്ട് കിട്ടുന്ന സമയം, സ്പെയർ ചെയ്യുന്ന കിട്ടുന്ന സമയമൊക്കെ നമുക്ക് റിവിഷനായിട്ട് റെഫർ ചെയ്യാനുള്ള അവസരവും നമുക്ക് ലഭ്യമാകും. അതുപോലെ പരീക്ഷാ ഹാളിലോട്ട് നിങ്ങൾ പരീക്ഷയിലോട്ട് വരുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഹാൾ ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഹാൾ ടിക്കറ്റ് കരുതിയിരിക്കണം, ID proof ഉണ്ടെങ്കിൽ അത് കരുതിയിരിക്കണം. അതുപോലെ പെൻ, പേപ്പർ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് മാത്രം, ചില ഇൻസ്ട്രുമെൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പ്രൊവിഷനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രം, പെൻ ഒക്കെ തന്നെ ഒരു രണ്ട് പേനയെങ്കിലും കയ്യിൽ വെച്ചിരിക്കാൻ നോക്കുക, പെൻസിൽ, പെന്നൊക്കെ. കാരണം ആ രൂപത്തിലൊക്കെ നിങ്ങൾ ഹാളിലോട്ട്, പരീക്ഷയിലോട്ട് പ്രവേശിക്കുമ്പോൾ, പരീക്ഷാ ഹാളിനകത്തോട്ട് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സീറ്റ് എൻറോൾമെൻറ്റ് നമ്പർ നോക്കി നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുക. ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കാരണം ധൈര്യമായിട്ട് തന്നെ നമുക്ക് അവിടെ പോയിരിക്കാം. അപ്പോൾ അവിടെ കൈവശം കരുതേണ്ട കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ കരുതാവൂ. അവിടെ നിങ്ങൾ കരുതാവുന്നത് പെന്ന് ആകാം, അല്ലെങ്കിൽ പറയുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ആകാം. അതുപോലെ ഡ്രിങ്കിങ് വാട്ടർ, അത് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ ഡ്രിങ്കിങ് വാട്ടർ നിറച്ച് ഡ്രിങ്കിങ് വാട്ടറുമായിട്ട് നിങ്ങൾക്ക് പ്രവേശന ഹാളിലോട്ട്, പരീക്ഷാ ഹാളിലോട്ട് പ്രവേശിക്കാം. അങ്ങനെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടി സമീപിക്കാം. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് ആൻസർ പേപ്പർ ഒരു ബുക്ക്ലെറ്റ് തരും. ആ ആൻസർ ബുക്ക്ലെറ്റിൽ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ ഇൻവിജിലേറ്റർ പറയുന്നതിന് അടിസ്ഥാനമാക്കി നമ്പർ അതിനകത്ത് സൂചിപ്പിക്കുക. ഈ നമ്പറും എല്ലാം കൃത്യമായിട്ട് അവർ പറയുന്നത് പോലെ തന്നെ എഴുതുക. എന്നിട്ട് പിന്നെ ക്വസ്റ്റ്യൻ കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു കൂൾ ഓഫ് ടൈം ഉണ്ടാകും. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതും ഈ ഇൻവിജിലേറ്റർ പറയുന്നതിന് ആനുപാതികമായിട്ട് തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യണം. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ആദ്യം മുതൽ വ്യക്തമായിട്ട് തന്നെ ഇൻസ്ട്രക്ഷൻസൊക്കെ വായിക്കണം. ഇൻസ്ട്രക്ഷൻ വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം അടുത്ത സ്റ്റേജിലോട്ട് ക്വസ്റ്റ്യൻ 1 to maximum question എത്രയാണോ ഉള്ളത് അത് ആദ്യം മുതലേ ക്വസ്റ്റ്യൻ വായിച്ച് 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 പോകുക. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉടൻ തന്നെ ചില ചിന്താഗതികൾ വരും. ഇത് എളുപ്പമായ ക്വസ്റ്റ്യനാണ്, ചില ക്വസ്റ്റ്യൻസ് ആണെന്ന് ഇത്തിരി ബുദ്ധിമുട്ടേറിയതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, ഏറ്റവും എളുപ്പമായ ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അതിന് ഉത്തരം എഴുതുമ്പോൾ നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, പിന്നീട് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഒരു മിനിറ്റ് വേണമെന്നുണ്ടെങ്കിൽ മനസ്സ് കാമാക്കാൻ വേണ്ടി കണ്ണടച്ച് ഒരു സെക്കൻഡ് നിങ്ങളിരുന്ന മനസ്സുകൊണ്ട് എനിക്കത് വിജയിക്കാൻ സാധിക്കും എന്നൊരു കോൺഫിഡൻസ് മനസ്സിൽ വരുത്തിക്കൊണ്ട് നിങ്ങൾ പേന എടുത്ത് അതിൻ്റെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക. ആൻസർ ചെയ്യാൻ പോകുമ്പോൾ എളുപ്പമായ ക്വസ്റ്റ്യൻസ് ആദ്യമാദ്യം ആൻസർ ചെയ്യുക. അപ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതി കഴിഞ്ഞാൽ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതുന്നതിന് മുമ്പ് രണ്ടും തമ്മിലുള്ള രണ്ട് ആൻസേഴ്സും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ്, ഒന്നോ രണ്ടോ ലൈൻ കൂടെ എഴുതാനുള്ള ഗ്യാപ്പ് കൂടെ ഇട്ടുകൊണ്ട് അടുത്ത ചോദ്യം എഴുതുക. ചോദ്യ നമ്പർ വളരെ കൃത്യമായിരിക്കണം. ആ ചോദ്യം വായിക്കുക, ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയുന്ന ചോദ്യം വായിക്കുക, എന്നിട്ട് ആ ചോദ്യത്തിൻ്റെ നമ്പർ അത് തന്നെ ആൻസർ ബുക്കിൽ എഴുതിയിട്ട് അതിൻ്റെ ആൻസർ എഴുതുക, ആൻസർ വിലയിരുത്തി എഴുതുക. ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് എഴുതുക. ഇപ്പോൾ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ തോന്നിയെന്നിരിക്കാം. അപ്പോൾ അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്ന ബുദ്ധിമുട്ടേറിയ ചോദ്യങ്ങളൊക്കെ അവസാനത്തിലോട്ട് കൊണ്ടുവരിക. അതുപോലെ തന്നെ വിലയിരുത്തുക, നിങ്ങൾക്ക് ഏതൊക്കെയാണ് ആദ്യം എഴുതേണ്ടത്. ചിലതിന് സ്കോർ കൂടുതലായിരിക്കാം, ചിലതിന് സ്കോർ കുറവായിരിക്കാം. അപ്പോൾ ഏതാണ് നിങ്ങൾ ആദ്യം എഴുതേണ്ടത്? സ്കോർ കൂടുതലുള്ളതിന് ആദ്യം എഴുതാൻ ശ്രമിക്കുക, പക്ഷേ എളുപ്പമായിട്ടുള്ളതായിരിക്കണം. അങ്ങനെ എഴുതി എഴുതി നിങ്ങൾ താഴോട്ട് വരുമ്പോൾ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് സ്പെയർ ടൈം കിട്ടും. ആ സ്പെയർ ടൈം കിട്ടുമ്പോൾ നിങ്ങൾ ഇത് ആൻസർ ബുക്ക് മടക്കി വയ്ക്കരുത്. അതിനു മുൻപ് നിങ്ങൾ വീണ്ടും ആദ്യം മുതൽ അവസാനം വരെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ വീണ്ടും വായിച്ച് നിങ്ങൾ എഴുതിയത് ആൻസർ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടാകും, ഈ ആൻസറിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടെ എഴുതിയാൽ നന്നായിരുന്നു എന്ന് തോന്നും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതിനുവേണ്ടിയാണ് ഒരു സ്പേസ് വിടണം എന്ന് പറയുന്നത്. അങ്ങനെ താഴോട്ട് താഴോട്ട് നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് പോയി നിരന്തരം എല്ലാം ഭംഗിയായിട്ട് വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാകും. ഇങ്ങനെ പരീക്ഷയിൽ നല്ല ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാനുണ്ടത്. മനസ്സ് നല്ല ഫ്രീ ആയിരിക്കണം. നിങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ബ്രെയിനിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനകത്തോട്ട് മെമ്മറിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ മെമ്മറി വളരെ ക്ലീൻ ആയിരിക്കണം. അത് സാധ്യമാകണമെങ്കിൽ തലേ ദിവസം രാത്രി, പരീക്ഷയുടെ തലേ ദിവസം രാത്രി നന്നായി ഉറങ്ങണം. ഉറക്കമെണീറ്റിരുന്ന് പഠിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷൻ കൂടുതലായിരിക്കും, പല കാര്യങ്ങളും മെമ്മറിയിൽ കിട്ടുകയുമില്ല. അതുകൊണ്ട് മെമ്മറി ഫ്രീ ആകണമെങ്കിൽ നല്ല രൂപത്തിൽ ഉറങ്ങണം. നല്ല ഫ്രഷായിട്ട് ഉറങ്ങി രാവിലെ എണീറ്റ് ഹാപ്പി ആയിട്ട് എൻ്റർടൈൻമെൻ്റ് ആയിട്ടിരുന്ന് റിവൈസ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ അതൊക്കെ റിവൈസ് ചെയ്ത് ഹാപ്പി ആയിട്ട് നിങ്ങൾ ഇതെല്ലാം തന്നെ ഇങ്ങോട്ട് വരാം. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും പരീക്ഷ എഴുതുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കണമെങ്കിൽ ഉറങ്ങണം. അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് കഴിഞ്ഞ ദീർഘനാൾ പഠിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പരീക്ഷയുടെ തലേ ദിവസം എല്ലാം റിവൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിൻ്റെ സമ്മറി എഴുതിയിട്ടുള്ള ഒരു ബുക്ക്ലെറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകും. ആ ബുക്ക്ലെറ്റ് റിവൈസ് ചെയ്തുകൊണ്ട് എല്ലാം നിങ്ങൾക്ക് ഭംഗിയായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നേറി മുന്നേറി പോകാൻ സാധിക്കും. ഈ പരീക്ഷ കഴിയുമ്പോൾ അതിൽ കിട്ടുന്ന സ്കോറ് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആരാണ് എന്ന് പൊതുജനം വിലയിരുത്തുന്നതും സമൂഹം വിലയിരുത്തുന്നതും നിങ്ങൾക്ക് തുടർ പഠനം ലഭിക്കുന്നതുമൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഓർക്കുക. അതുകൊണ്ട് നിങ്ങൾ ആരാണ്, നിങ്ങൾ ഈ കഴിഞ്ഞ 10 വർഷം നിങ്ങൾ പഠിച്ചു, പക്ഷേ ആ 10 വർഷം കഴിഞ്ഞപ്പോൾ SSLC പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോഴാണ് നിങ്ങൾ ആരാണ് എന്ന് പൊതുജനങ്ങൾ അറിയുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷനുള്ള ഓപ്പണിങ്സ് ഉണ്ടാകുന്നതും. അതുകൊണ്ട് നല്ല രൂപത്തിൽ നിങ്ങൾക്ക് പുരോഗമിക്കണം എന്ന് ഉണ്ടെങ്കിൽ നല്ല പഠനം ആവശ്യമാണ്. ഈ പഠനം തന്നെയാണ് ശരിക്കും ഇതിൻ്റെ റിസൾട്ട് തന്നെയാണ് നിങ്ങളെ വിലയിരുത്തുന്നതും. നല്ല സ്കോർ കിട്ടാം, ഫുൾ A+ കിട്ടി, ഉടനെ പബ്ലിക്കിനെ നിങ്ങൾക്ക് നല്ല നല്ല അപ്രീസിയേഷൻ നൽകും. അതുമാത്രമല്ല, ഏത് രൂപത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പഠനത്തിൽ പ്രക്രിയയിലിട്ട് മുന്നോട്ട് പോകുവാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പഠിക്കുക, വിലയിരുത്തി പഠിക്കുക, സ്വയം വിലയിരുത്തുക, എന്നെക്കൊണ്ട് സാധിക്കുമെന്നൊരു കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങൾ പരീക്ഷ ഹാളിൽ എത്തണം. അതിനു മുൻപേ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് പൂർത്തിയാക്കുകയും ഒക്കെ ചെയ്തിരിക്കണം. ഇതിനകത്ത് പല പല വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് സുദീർഘമായി പഠനം പൂർത്തിയാക്കാം. നിങ്ങളുടെ മനസ്സിൽ ചില വിഷയങ്ങൾ ഈസി ആയിട്ട് തോന്നിയെന്നിരിക്കാം, ചില വിഷയങ്ങൾ കുറച്ചുകൂടെ ടഫായി തോന്നിയെന്നിരിക്കാം. അപ്പോൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് തുടർ പഠനത്തിലോട്ട് പ്രവേശിക്കേണ്ട കാര്യങ്ങൾ ഒക്കെ വരുന്നത്. നിങ്ങൾ 10ാം ക്ലാസ്സിൽ നല്ല സ്കോർ കിട്ടിയെങ്കിൽ, ഫുൾ A+ കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് പല സ്കോളർഷിപ്പും ലഭ്യമാകും. ഫുൾ A+ കിട്ടിയ കുട്ടികൾക്ക് തന്നെ ഫുൾ സ്കോളർഷിപ്പ് കിട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനവും കേരള ഗവൺമെൻറ് തന്നെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സ്കോളർഷിപ്പിൻ്റെ മേഖലയിലോട്ട് നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും. ഡിസ്ട്രിക്റ്റ് മെറിറ്റ് സ്കോളർഷിപ്പ് എന്ന് പറയുന്ന ഒരു മേഖലയിലുണ്ട്. SSLCക്ക് എല്ലാ സബ്ജക്റ്റുകൾക്കും ഫുൾ A+ കിട്ടിയ കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് ഈ ഡിസ്ട്രിക്റ്റ് മെറിറ്റ് സ്കോളർഷിപ്പ് എന്ന് പറയുന്ന സംഗതി. അപ്പോൾ അങ്ങനെ ഡിസ്ട്രിക്റ്റ് മെറിറ്റ് സ്കോളർഷിപ്പിലോട്ട് നിങ്ങൾക്ക് പഠിച്ച് മുന്നേറുവാൻ സാധിക്കും. അടുത്ത 11ഉം 12ഉം ക്ലാസ്സിലേക്കുള്ള അഡ്മിഷനും നിങ്ങൾക്ക് ഇവിടെ എന്തുമാത്രം മാർക്ക് സ്കോർ ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ സ്കൂൾ എഡ്യൂക്കേഷൻ 11ഉം 12ലത്തേക്കുള്ള അഡ്മിഷന് മാത്രമല്ല, നിങ്ങൾ ITIയിൽ പ്രവേശനം നേടണമെങ്കിലും ഈ സ്കോർ തന്നെയാണ് മുഖ്യമായിട്ടുള്ള ഘടകം. അതുപോലെ പോളിടെക്നിക്കൽ അഡ്മിഷൻ നേടണമെങ്കിലും ഈ സ്കോർ തന്നെയാണ് അടിസ്ഥാനം. അപ്പോൾ പോളിടെക്നിക് കോളേജിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾക്ക് നേരിട്ട് പ്രവേശിക്കാം. 3 വർഷത്തെ കോഴ്സാണ്. അങ്ങനെ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എംപ്ലോയബിലിറ്റി, സ്ഥിരമായിട്ടൊരു ജോലിക്ക് സാധ്യത ഏറെയാണ്. അത് പോളിടെക്നിക് കോളേജുകൾ പഠിക്കണമെങ്കിലും ഈ മാർക്ക് സ്കോർ അടിസ്ഥാനത്തിലാണ്. അതുപോലെ 11ാം ക്ലാസ്സിലോ 12ാം ക്ലാസ്സിലോ പോകുമ്പോൾ ഈ സ്കോർ തന്നെയാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി 11ാം ക്ലാസ്സിലോട്ട് പോകുമ്പോൾ വ്യത്യസ്ത സ്ട്രീമുകളുണ്ട്. അവിടെ സയൻസ് സ്ട്രീമുണ്ട്, അതുപോലെ ഹ്യൂമാനിറ്റി സ്ട്രീമുണ്ട്, കോമേഴ്സ് സ്ട്രീമുണ്ട്. സയൻസ് സ്ട്രീമിൽ തന്നെ മാത്തമാറ്റിക്കൽ സ്ട്രീമുണ്ട്, ബയോളജിക്കൽ സ്ട്രീമുണ്ട്, ബയോമാത്സ് ഉൾപ്പെട്ട സ്ട്രീം കോമൺ ആയിട്ടുള്ളതുമുണ്ട്. അപ്പോൾ ഇതിൽ ഹ്യൂമാനിറ്റി വേണോ കോമേഴ്സ് വേണോ എന്നുള്ളതിനെ പറ്റി ചിന്തിക്കണം. അത് നിങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പ്, ആ ഒരു പഠനം വിഷയം സെലക്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ഈ പഠനം കോമേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെല്ലാം ഓപ്പണിംഗ് ആണ് അതിന് ശേഷമുള്ളത്, അതിൻ്റെ തുടർ പഠനം എന്തൊക്കെയാണ്, ജോലി സാധ്യത എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് നിങ്ങളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ, ഒരു സ്ട്രീം സെലക്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ സ്ട്രീം പഠനം കഴിഞ്ഞതിന് ശേഷം അടുത്ത തുടർ പഠനവും ജോലി സാധ്യത എന്തൊക്കെയാണ്, ഇതെന്നെ കൊണ്ട് പഠിക്കുവാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങൾ വിലയിരുത്തണം. വിലയിരുത്തിയിട്ട് വേണം അത് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി തന്നെ. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് സ്ട്രീമും നല്ല ഹിസ്റ്റോറിക്കലായിട്ടുള്ള, എക്കണോമിക്കലായിട്ടുള്ള, പൊളിറ്റിക്കലായിട്ടുള്ള പല മേഖലകളും അതിനകത്തുണ്ട്. ഇപ്പോൾ ജേർണലിസം പോലെയുള്ള മേഖലകൾ അതിനകത്തുണ്ട്. ഇതെല്ലാം തന്നെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിന് നിങ്ങളുടെ മനസ്സ് വളരെ കാമായിരിക്കണം. അതുപോലെ തന്നെ സയൻസ് സ്ട്രീം പഠിക്കുകയാണെങ്കിൽ ഉള്ളൊരു മേന്മ എന്ന് പറയുന്നത്, സയൻസ് സ്ട്രീമിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ +2 പഠനം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് സ്ട്രീമും അഡ്വാൻസ് സ്റ്റേജുകളും സെലക്ട് ചെയ്യാം, കോമേഴ്സിൻ്റെ ഡിഗ്രി തലത്തിലുള്ള കോഴ്സുകളും സെലക്ട് ചെയ്യാം. അങ്ങനെ ഒരു പോസിറ്റീവ് അഡ്വാൻറ്റേജ് ഇതിനകത്തുണ്ടെങ്കിൽ പോലും നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് കോമേഴ്സ് ഇഷ്ടമാണെങ്കിൽ കോമേഴ്സ് സ്ട്രീം തന്നെ സെലക്ട് ചെയ്യണം. ഭയങ്കര ഡിമാൻഡാണ് കോമേഴ്സ് സ്ട്രീം എന്ന് പറയുന്നതൊക്കെ തന്നെ. അതുപോലെ സയൻസ് സ്ട്രീം സെലക്ട് ചെയ്യുക. മെയിനായിട്ട് തന്നെ സയൻസ് സ്ട്രീം സെലക്ട് ചെയ്യുന്ന വിദ്യാർത്ഥികൾ അവരുടെ മനസ്സിലുള്ള ഒരു പ്രത്യേക ടാർഗറ്റ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് പഠിക്കണം, മെഡിസിൻ പഠിക്കണം, മാത്തമാറ്റിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ പഠിക്കണം, ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ പഠിക്കണം, കെമിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ പഠിക്കണം എന്ന് താല്പര്യമുള്ള കുട്ടികളാണ് ഈ സയൻസ് സ്ട്രീം മുഖ്യമായിട്ടും എടുക്കേണ്ടത്. അങ്ങനെ എടുത്ത് നിങ്ങൾക്ക് മുന്നേറി പോകുവാൻ സാധിക്കും. ഇന്ന് അവിടെയെല്ലാം തന്നെ അഡ്മിഷന് ഈ 10ാം ക്ലാസ്സിൻ്റെ സ്കോറാണ് നോക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പല മേഖലകളുമുണ്ട്. നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ പോലെ തന്നെയാണ് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലോട്ട് പ്രവേശിക്കാം. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ടെക്നിക്കൽ സബ്ജക്റ്റ് കൂടെ പഠിക്കും. ബയോളജിയോടൊപ്പമോ മാത്തമാറ്റിക്സിനോടൊപ്പമോ ഒരു ടെക്നിക്കൽ സബ്ജക്ട്സ് കൂടെ പഠിക്കും. അപ്പോൾ അവർ നിങ്ങൾക്ക് ഒരു എംപ്ലോയബിലിറ്റിക്ക് വേണ്ടിയുള്ള ഒരു സ്കോപ്പ് കൂടെ നിങ്ങളുടെ മനസ്സിൽ വരും. അതുപോലെ തന്നെ പ്ലസ് ടു കഴിയുമ്പോൾ, പ്ലസ് ടു പഠിക്കുമ്പോൾ തന്നെ അവിടെ വൊക്കേഷണൽ സ്കില്ല് കൂടെ പഠിക്കാൻ വേണ്ടിയുള്ള ചില മേഖലകളുണ്ട്. നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്ക് എന്നുള്ള മേഖലകളുണ്ട്. അത് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. പ്ലസ് ടുവിനോടൊപ്പം തന്നെ ഈ NSQFൻ്റെ സ്കിൽ കോമ്പിറ്റൻസിയുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ, സാധാരണ ഹയർ സെക്കൻഡറിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലസ് ടു കൊണ്ട് ഹയർ എഡ്യൂക്കേഷൻ എലിജിബിലിറ്റി വന്നു. എന്നാൽ വൊക്കേഷണൽ സ്കില്ല് കൂടെ പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് രൂപത്തിൽ നിങ്ങൾക്ക് സാധ്യതകളുണ്ടാകും. ഒന്ന്, ഒരു സ്കിൽ കോമ്പിറ്റൻസി പഠിക്കുന്നത് കൊണ്ട് തന്നെ ഒരു എംപ്ലോയ്മെൻറ്റിലോട്ട് പ്രവേശിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ പോലെ തുടർ പഠനത്തിലോട്ട് പോകുവാനും അവസരങ്ങളുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകൾ ഏറെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ പ്ലസ് ടു പഠനം നിങ്ങൾ സക്സസ്സായി പഠിക്കുമ്പോൾ, വിലയിരുത്തി പഠിക്കുമ്പോൾ അതിന് കൃത്യതയോടുകൂടി പഠിക്കണം. ഇന്നത്തെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം 4 ഇയർ ഡിഗ്രി കോഴ്സുകളാണ് ഉള്ളത്. 4 year degree course. ഈ 4 ഇയർ ഡിഗ്രി കോഴ്സുകൾ പഠിക്കുമ്പോൾ അവിടെ വ്യക്തമായിട്ട് തന്നെ ഫസ്റ്റ് ഇയറിൽ UG സർട്ടിഫിക്കറ്റും സെക്കൻഡ് ഇയറിൽ UG ഡിപ്ലോമയും തേർഡ് ഇയറിൽ UGയും ഫോർത്ത് ഇയറിൽ ഓണേഴ്സ് ഡിഗ്രിയും ലഭ്യമാകും. ഈ ഓണേഴ്സ് ഡിഗ്രി ലഭ്യമാകുമ്പോൾ അതിനകത്ത് മുൻപന്തിയിൽ വരുന്ന കുട്ടികൾക്ക് നേരിട്ട് തന്നെ PhDക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരങ്ങളും അതിനകത്തുണ്ടായിരിക്കും. 1 year PG course connected with research, PhD research, ഇങ്ങനെയുള്ള ഇതുണ്ടാകും ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം. അതും വളരെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യമാണ് ഇങ്ങനെയുള്ളത്. പക്ഷേ ഇവിടെ UG കോഴ്സിന് നിങ്ങൾ ചേരുമ്പോൾ അവിടെ പ്രൊഫഷണൽ കോഴ്സുകളുണ്ടാകാം, അക്കാഡമിക് കോഴ്സുകളുണ്ടാകാം. അപ്പോൾ ഏത് കോഴ്സാണ് നിങ്ങൾ തീരുമാനിക്കണം. ഇപ്പോൾ ഏത് കോഴ്സ് നിങ്ങൾ പഠിക്കണമെങ്കിലും പ്രൊഫഷണൽ കോഴ്സായിരുന്നാലും അക്കാഡമിക് കോഴ്സായിരുന്നാലും ഇന്നത്തെ സിസ്റ്റം അനുസരിച്ച് ഇതിൻ്റെ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന 12ാം ക്ലാസ്സിൽ നിന്ന് ലഭിക്കുന്ന സ്കോർ അടിസ്ഥാനത്തിലല്ല നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. പിന്നെ എന്താണ്, അതിനെല്ലാം തന്നെ എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പരീക്ഷയെപ്പറ്റി സൂചിപ്പിച്ചല്ലോ, ആ പരീക്ഷയുടെ മനസ്സ് തന്നെ ഒരു എൻട്രൻസ് പരീക്ഷയ്ക്ക് നേരിടണം. എൻട്രൻസ് പരീക്ഷയും അക്കാഡമിക് പരീക്ഷയും തമ്മിലുള്ള ചില വ്യത്യാസങ്ങളെന്ന് പറയുന്നത്, അക്കാഡമിക് പരീക്ഷ എന്ന് പറയുമ്പോൾ അത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമിനേഷനാണ്. ഒരു ചോദ്യത്തിന് ഒരു ആൻസർ എഴുതി കൊടുക്കുന്ന സിസ്റ്റമാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ ഒരു ചോദ്യവും കാണും, 4 ഉത്തരവും കാണും. അതിൽ ഒരു ഉത്തരമായിരിക്കും കറക്റ്റായിട്ടുള്ള ആൻസർ. അത് ടിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സ്കോർ കിട്ടുകയുള്ളൂ. അത് തെറ്റായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൈനസ് മാർക്ക് വീഴുകയും ചെയ്യും. അതുകൊണ്ട് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആൻസർ ചെയ്യണമെങ്കിൽ നിങ്ങൾ 10ാം ക്ലാസ്സിൽ നന്നായിട്ട് വിലയിരുത്തി പഠിക്കുന്നത് പോലെ തന്നെ അനാലറ്റിക്കൽ മൈൻഡ് സെറ്റോടുകൂടി 12ാം ക്ലാസ്സിലും സബ്ജക്റ്റുകൾ പഠിക്കുക, അനലൈസ് ചെയ്ത് പഠിക്കുക. ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ ഈ സബ്ജക്റ്റിൽ എന്താണ് പഠിക്കുന്നതെന്നും ആ പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നും അത് സമൂഹത്തിന് എങ്ങനെ ഉപകരിക്കുമെന്നും ഒക്കെ ഒരു അനലൈസ് ചെയ്ത് ഡെപ്തോടുകൂടി അതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിൽ പോയി നിന്ന് അനലൈസ് ചെയ്ത് പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ സാധിക്കും, നല്ല സ്കോർ ലഭിക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് മുൻപന്തിയിൽ വരാം. അപ്പോൾ ഇവിടെ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ എന്ന് പറയുന്നാൽ science related professional course, biological related professional കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നീറ്റ് എന്ന് പറയുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. മാത്തമാറ്റിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സിൽ കയറണമെന്നുണ്ടെങ്കിൽ JEE എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള അക്കാഡമിക് സയൻസ് പോലെയുള്ള എല്ലാ മേഖല പ്രൊഫഷണൽ കോഴ്സും അക്കാഡമിക്കും സംയുക്തമായി പഠിക്കാൻ വേണ്ടിയുള്ള ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. അതിൻ്റെ പേര് CUET എന്ന് പറയുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷനാണ്. ലോ പഠിക്കണമെന്നുണ്ടെങ്കിൽ നാഷണൽ തലത്തിലുള്ള ലോ കോളേജുകളിൽ പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ ക്ലാറ്റ് എന്ന് പറയുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷനുണ്ട്. ഡിസൈനിങ് ആപ്റ്റിറ്റ്യൂഡുള്ള കുട്ടികളാണോ നിങ്ങൾ? നിങ്ങൾ IITകളിൽ പോയിട്ട് ഡിസൈൻ പഠിക്കാം. അങ്ങനെ പഠിക്കണമെങ്കിൽ അതിനൊരു പ്രത്യേക എൻട്രൻസ് എക്സാമിനേഷനുണ്ട്. UCEED എന്ന് പറയുന്നൊരു എൻട്രൻസ് എക്സാമിനേഷനാണ് അതുള്ളത്. അതുപോലെ തന്നെ NID Ahmedabad നടത്തുന്നുണ്ട്. അതിൽ KIFT Kerala Institute of Fashion Technology entrance പരീക്ഷ നടത്തുന്നുണ്ട്. NIFT National Institute of Fashion Technology entrance പരീക്ഷ നടത്തുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത എൻട്രൻസ് പരീക്ഷകൾ വഴിയാണ് നിങ്ങൾ അഡ്മിഷൻ നടക്കുന്നത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ കയറണമെന്നുണ്ടെങ്കിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ തന്നെ കുസാറ്റിൻ്റെ തന്നെ ഒരു എൻട്രൻസ് ടെസ്റ്റ് അവിടെ നടത്തും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ സാധിക്കും. കേരളത്തിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിങ്ങൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ കീം ഒരു പരീക്ഷ നടത്തും. കീം ഈ വർഷം മുതൽ നടത്താൻ പോകുന്നത് CBT ടെസ്റ്റാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് കീം ഈ വർഷം നടത്തുന്നത്. അതിന് ഓതറൈസ് ചെയ്തിരിക്കുന്ന സിഡിറ്റ് എന്ന് പറയുന്നൊരു ഏജൻസി ഓതറൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ അത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കീം വഴി നിങ്ങൾക്ക് എൻട്രൻസ് പരീക്ഷ എഴുതി കേരളത്തിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിലോട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇപ്പം നീറ്റ് പരീക്ഷ ബയോളജിക്കൽ സയൻസ് മെഡിസിന് വേണ്ടി മാത്രമല്ല, മെഡിസിനോ MBBSും BDSനും മാത്രമല്ല നീറ്റ് പരീക്ഷ ബാധകമായിരിക്കുന്നത്. ആയുഷ് മെഡിസിൻ്റെ പരിധിയിൽ വരുന്ന ആയുർവേദം, ഹോമിയോപ്പതി, യുനാനി, സിദ്ധ നാച്ചുറോപ്പതി തുടങ്ങിയിട്ടുള്ള ആയുഷ് സിസ്റ്റത്തിനും വരും. അതുപോലെ അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾക്ക് അത് വരുന്നുണ്ട്. അതുപോലെ ബയോടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പല രൂപത്തിലുള്ള അഗ്രികൾച്ചർ റിലേറ്റഡ് ഉള്ള course, fisheries course, veterinary course തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾക്കുമൊക്കെ തന്നെ ഫോറസ്ട്രി, ഇതെല്ലാം തന്നെ ഈ നീറ്റിൻ്റെ മാർക്ക് അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. അപ്പോൾ ആ നീറ്റിന് നല്ല സ്കോർ ലഭിക്കണമെങ്കിൽ നിങ്ങൾ 12-ാം ക്ലാസ്സിൽ, 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഒക്കെ നിങ്ങൾ പഠിച്ച സബ്ജക്റ്റ് അനാലിറ്റിക്കൽ മൈൻഡ് സെറ്റോടുകൂടി ഒബ്ജക്റ്റീവ് ടൈപ്പ് എങ്ങനെ ആൻസർ ചെയ്യുമെന്നുള്ള വിലയിരുത്തലോടുകൂടി നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നല്ല സ്കോർ ലഭിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ എല്ലാം തന്നെ ഇവിടെ നീറ്റിൻ്റെ പരീക്ഷയെ പറ്റി പറയുകയാണെങ്കിൽ, National Eligibility cum Entrance Test, അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ 180 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടി വരും. 200 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ലഭിക്കും. അതായത് പിന്നെ സുവോളജി, ബോട്ടണി, ഫിസിക്സ്, കെമിസ്ട്രി, ഇങ്ങനെ നാല് ഭാഗം, ഓരോന്നിനും 45 ക്വസ്റ്റ്യൻസ് വീതം. അതിൽ 40 ക്വസ്റ്റ്യൻ മാൻഡേറ്ററി ആയിട്ട് ആൻസർ ചെയ്യണം. 10 ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് തരും, അതിൽ അഞ്ചെണ്ണം എഴുതിയാൽ മതിയാകും. അങ്ങനെ 180 ക്വസ്റ്റ്യൻസ് 720 മാർക്കിന് നിങ്ങൾക്ക് ആൻസർ ചെയ്യണം. ആ ആൻസർ ചെയ്യുമ്പോൾ മൈനസ് മാർക്കുണ്ട്. ആൻസർ തെറ്റിപ്പോയി കഴിഞ്ഞാൽ -1 മാർക്ക് നിങ്ങൾക്ക് മൈനസ് ചെയ്യപ്പെടും. അതുകൊണ്ട് സംശയമുള്ളത് ആൻസർ ചെയ്യാതെ വിടാൻ സാധിക്കും. എളുപ്പം എളുപ്പമുള്ള ചോദ്യമുള്ള സബ്ജക്റ്റുകൾ ആദ്യമാദ്യം നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. ഈ നീറ്റിൻ്റെ പരീക്ഷ CBT അല്ല, ഇവിടെ പെൻ ആൻഡ് പേപ്പർ മെത്തേഡാണ്, OMR ഷീറ്റിലാണ് അത് ആൻസർ ചെയ്യേണ്ടത്. അതുകൊണ്ട് കുറച്ചുകൂടെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ രാജ്യത്താകമാനമുള്ള പരീക്ഷ കംപ്ലീറ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. എന്നാൽ JEE പരീക്ഷ വരുമ്പോഴാണെങ്കിൽ CBT ടെസ്റ്റാണ്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ആണ്. ഓരോന്നിനും 25 ക്വസ്റ്റ്യൻ വെച്ച് 75 ക്വസ്റ്റ്യനാണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് നല്ല സ്കോറോടുകൂടി അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ JEE main qualified ആകും. JEE മെയിനിൻ്റെ ടോപ്പ് റാങ്കിൽ വരുന്ന 2,50,000 കുട്ടികൾക്ക് അത് JEE advanced എഴുതാനായിട്ട് വിടും. JEE advanced rank അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലുള്ള പ്രമുഖമായ ഏറ്റവും സുപ്രധാനമായ എഞ്ചിനീയറിംഗ് കോളേജുകളെന്ന് പറയുന്ന IITകളിലുള്ള അഡ്മിഷൻ 23 IITകൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. ആ 23 IITകളിലും പ്രവേശനം അതുവഴിയാണ്. തിരുവനന്തപുരത്ത് തന്നെയുള്ള ISROയുടെ IIST എന്ന് പറയുന്ന Indian Space and Science Technology എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അവിടെ ഇതിൻ്റെ ബേസിസിലാണ്. അതുപോലെ പെട്രോളിയം ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന റായ്ബറേലി ഇരുന്നാലും വിശാഖപട്ടണത്തൊക്കെയുള്ള പെട്രോളിയം മേഖലയിലുള്ള ഇൻഡസ്ട്രീസിലൊക്കെ കിട്ടുന്ന ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടുന്ന JEE advanced ആയിട്ടുള്ള റാങ്ക് അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. JEE main rank വെച്ചുകൊണ്ട് എന്നെ
ശ്രീ ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കണം, കാരണം നമുക്ക് ബുള്ളറ്റിൻ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇടപെടുന്നത്. കാരണം അത്രത്തോളം വിശദീകരിച്ചാണ് താങ്കൾ പറയുന്നതിന് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഇന്നത്തെ ഈ ഒരു പരീക്ഷാകാലത്ത് കുട്ടികൾക്ക് നൽകാവുന്ന ഏറ്റവും നല്ല അറിവും അതുപോലെ തന്നെ ഒരു പരീക്ഷാ പരിജ്ഞാനവുമാണ് താങ്കൾ പങ്കുവച്ചത് Zee Malayalam ന്യൂസിനോടൊപ്പം. എന്തായാലും വളരെയധികം നന്ദി സാർ, ഈ ഒരു അവസരത്തിൽ ഞങ്ങളോടൊപ്പം പരീക്ഷാകാലത്ത് ഈ ഒരു പേടി മാറ്റാനും അതുപോലെ തന്നെ ഈ 10ാം ക്ലാസ് കഴിഞ്ഞാൽ അടുത്ത തുടർ പഠനങ്ങൾക്കുള്ള സാധ്യതയെപ്പറ്റി വിവരിച്ചതിനെല്ലാം വളരെയധികം നന്ദി ശ്രീ ലവകുമാർ.
Okay, thank you.
തീർച്ചയായും വളരെ നന്ദി സാർ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.